അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. അങ്ങനെ അമ്മായിയുടെ അടുത്ത് നിന്ന് സഫമോള്, അമ്മായി ഞാൻ എൻ്റെ വീട്ടിൽ പോയാലോ? ഹേ അതെന്താ, എനിക്കിവിടെ നിന്നിട്ട് മതിയായോ? ഹേ അതൊന്നുമില്ല, എനിക്കെൻ്റെ ഉമ്മാനെ കാണാതായിട്ടേ എന്തോ ഒരു പോലെ. അങ്ങനെ വരട്ടെ. എന്താടി ഉമ്മാനോട് കുറച്ച് സ്നേഹം കൂടിയോ കുട്ടിയെ നിനക്ക്? അമ്മായി എനിക്കെൻ്റെ ഉമ്മ ജീവനാണ് എല്ലാവരെയും പോലെ. എങ്ങനെയാ നീ പോകുക? ഉമ്മാനോട് വരാൻ പറയാ അമ്മായി. ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം, പേടിയാ എനിക്ക് പേടിയാ. അങ്ങനെ ഉമ്മ, എടി ഷെമി ഇജ്ജ് സെൽമോനൊന്ന് വിളിക്ക്, ഓള് വന്ന് കൊണ്ടുപോയിക്കോട്ടെ, ഇല്ലെങ്കിൽ എനിക്ക് സമാധാനം ഉണ്ടാവൂലടി. അങ്ങനെ അമ്മായി താത്താനെ വിളിക്കുന്നു. ഹലോ താത്ത. ആ എന്താ? നോക്കിയാണെ ഓൾക്കില്ലേ അങ്ങോട്ട് പോരണേലോ. ആ ആയിക്കോട്ടെ, ഇങ്ങോട്ട് വന്നോട്ടെ. നോക്കിയാടി ആ മറ്റേ വിളിയുണ്ടോ? എടി എനിക്ക് പേടിയാവുക. ഇല്ല താത്ത, അവൾക്ക് അവളെല്ലാം മറന്നാണ്, ഇനി ഉണ്ടാവില്ല. കയ്യിലില്ല വളയില്ല താത്ത. വള എന്തേ? അതെ അർജുന് വാങ്ങിക്കണല്ലോ. പഠിച്ചോനെ ക്ഷമയെ, ഈ കുട്ടി നോക്കിയാ എന്താണ് ചെയ്യുക? ഓളുടെ ഒരു ഓളുടെ ഉപ്പാനോട് ഇതൊന്നും പറഞ്ഞാൽ എത്ര പൈസ കൊടുത്തിട്ടാണ് വാങ്ങിയത്. അവൾക്ക് അവൾക്ക് എന്തെങ്കിലും അറിയോ? അല്ലെങ്കിലും അവൾ വിളിച്ചു നോക്കിയോട്ടെ, അവളെ നമ്പർ കിട്ടിയാലേ വിളിച്ചു നോക്കിയോട്ടെ, വിളിക്കട്ടെ. എന്തുമില്ല, ഓള് ഓളെ ഫ്രണ്ടിനോട് വിളിപ്പിച്ചാണ്, വിളിക്കണ്ട, അവൻ തരൂല എന്നും പറഞ്ഞിട്ടുണ്ട്. അത് അത് തരാനും ബോധ്യം ഉണ്ടാവില്ല. ഇപ്പൊ പൊന്നിനൊക്കെ എന്താ വില അറിയടി. നമ്മൾ കേസ് കൊടുത്താൽ ഇതൊരു പെൺകുട്ടിയല്ലേ, ലോകം മുഴുവനും ഇതറിയും. എന്താ ചെയ്യുക? ഇക്കാക്ക ഇക്കാക്ക എന്നോടും പറയാ പോയി കേസ് കൊടുക്കാൻ പറയാന്ന് താത്താനോട്. അളിയൻ കേട്ടാൽ അത് തന്നെയാ പറയുള്ളൂ കേട്ടോ. എടി എന്താ ചെയ്യുക? അങ്ങനെ എന്തെങ്കിലും ചെയ്യ താത്ത, അല്ലാതെ കേസ് കൊടുക്കാൻ പറ്റുമോ? എന്നാൽ ശരിട്ടടി, ഞാൻ വിളിക്കട്ടോ, ഞാൻ വരാം അങ്ങോട്ട് കേട്ടോ. ആയിക്കോട്ടെ. അങ്ങനെ സെൽമ ഉമ്മാൻ്റെ അടുത്തേക്ക് വന്നുട്ടോ. ഉമ്മാൻ്റെ അടുത്തെത്തി. ഉമ്മ, ആ സെൽമു ഇജിങ്ങോട്ട് വാടി, എന്താ നിങ്ങൾക്ക് ഇങ്ങനെ, എന്താ നിങ്ങളിങ്ങനെ പറയുന്നത്? അതൊന്നുമില്ലമ്മാ, അതേ നമ്മുടെ സഫൻ്റെ വള കളഞ്ഞു പോയിട്ടുണ്ട്, അത് പറഞ്ഞതാ. എവിടുന്നാ പോയത് അതറിയൂല അവൾക്കേ, അതാണ് അവർ പറഞ്ഞത്. പാവം ഉമ്മ. ഷെമിയേടി, അതിനോട് പറയാൻ തോന്നുന്നില്ല, പാവുണ്ട്. ഒന്നാമത് അതിനെന്തെങ്കിലും വിഷമമായാലേ നമുക്ക് ഇടങ്ങേറാവും. ആ താത്ത എനിക്കറിയാം, പറയണ്ട, കുറേ കഴിഞ്ഞിട്ട് നമുക്ക് പറയാം. അങ്ങനെ അവർ ചായയൊക്കെ കുടിച്ചു. ഉമ്മ, എടി സഫെ പോകല്ലേ? അമ്മായി എനിക്ക് പേടിയാകുക.
ഇല്ലടി, എന്തിനാ ഇജ്ജ് പേടിക്കണേ? ഉമ്മ ഒന്നും ചെയ്യൂല. താത്ത ഇനി ഒന്നും പറയണ്ട കേട്ടോ അവളെ. എല്ലാം വന്നു പോയില്ലേ, ഇനി പറഞ്ഞിട്ട് കാര്യമില്ല. ഇനി അവൾ പഠിച്ചോട്ടെ. ആ പഠിക്കൊന്നും വേണ്ട, ഇനി അവളെ ഞാൻ പഠിപ്പിക്കൊന്നുമില്ല. അല്ല താത്ത, എന്താക്കാനാ ഇവളെ? ഇവളെ എന്തെങ്കിലും ജോലിക്ക് പോയിക്കോട്ടെ, ജോലിയാകുമ്പോൾ ഇങ്ങനെ ഒന്നും ഉണ്ടാകൂലല്ലോ. അങ്ങനെ അവർ ഇറങ്ങാണ്. മോളെ വാ. എന്താടി? ഞാൻ ഇനി ഒന്നും ചെയ്യില്ല, നീ എന്നെ ഇനി പറ്റിക്കാതിരുന്നാൽ മതി. ആ ഉമ്മ ഒന്ന് പോകാമ്മ. അവർ ഇറങ്ങി. ഉമ്മ ഷെമി പോകട്ടെ കേട്ടോ, അമ്മായി പോകട്ടെ. പഠിച്ചോനെ എൻ്റെ കുട്ടി വാ മോളെ. സഫ താത്ത പോകാ? പോവണ്ട താത്ത, ഇവിടെ നിന്നോളി താത്ത. താത്ത പോകാട്ടോ കുഞ്ഞെ, കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വരണ്ട കേട്ടോ, ചക്കര കുട്ടിയല്ലേ. താത്തൻ്റെ ഒരു ഉമ്മ കാട്ടിയാണ്. അതും പറഞ്ഞ് അവൾ അവിടെ നിന്നും ഇറങ്ങി വീട്ടിൽ അവരുടെ വീട്ടിലെത്തി, വീട്ടിലേക്ക് പോയി. അവരുടെ വീട്ടിലെത്തി. ഉമ്മ, മോളെ ഇനി സത്യം പറയോ, നിന്റെ വള ഓൻ വിറ്റിക്കണോ? എനിക്കറിയൂലമ്മ, അത് വിറ്റിക്കണോ ഓനെടുത്തത്. വിറ്റിക്കണമെങ്കിൽ ഓൻ ഓനത് കിട്ടൂല കേട്ടോ എൻ്റെ അടുത്തുനിന്ന്. അതറിയാതെ പിന്നെ എന്തെങ്കിലും നമ്മൾ കേസ് കൊടുക്കുക, എങ്ങനെ കൊടുക്കുക? എനിക്കറിയൂലമ്മ. നീ കരയണ്ട പെണ്ണേ, എല്ലാം കഴിഞ്ഞിട്ട് കരയാ. അങ്ങനെ ആയിഷുമാനെ വിളിക്കാം. ഹലോ താത്ത. അടി സെൽമോ, എന്താടി? നോക്കിയാണി താത്ത. എന്താ മോളെ? നോക്കിയാണി ഓളെ കൈമിൽ ആ വളല്ലേ, അതാ ചെക്കൻ വാങ്ങിക്കണല്ലോ. പഠിച്ചോനെ, മാനവും കളഞ്ഞ് മുതലും എടുത്തോ പഠിച്ചോനെ. അവൻ ജസീൽ ജസ്ലീനെ വിളിച്ചിട്ടേ പറയാ ഞാൻ വാങ്ങിയിട്ടില്ല, എൻ്റെ അടുത്തില്ല എന്നൊക്കെ. ആടേ സ്വർണം കിട്ടിയപ്പോൾ ആർക്കാ വേണ്ടാത്തത്? അതും ഒന്നര ലക്ഷം രൂപയുടെ മുതലാണത്. അനസിനൊന്ന് കൊടുത്ത് വിളി വിളിച്ചാലോ? കാര്യം പറയണോ? ഇല്ലെങ്കിൽ വിളിച്ചിട്ട് അതിനെന്തായാലും ഞാൻ അനസ് വന്നിട്ട് പറയട്ടെ. ആ താത്ത എന്താ ചെയ്യുക, എനിക്ക് ഇടങ്ങേറാവുക. എൻ്റെ ഇടങ്ങേറാവില്ല കേട്ടോ. എന്താ ഓനോട് ചോദിച്ചിട്ട് പറയണ്ടി. ആയിക്കോട്ടെ, ആ ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ, എന്നാൽ ശരി കേട്ടോ. പർസുമോള് ഉമ്മ അത് അനസ അനസിഖാനോട് എന്തായാലും പറയണം കേട്ടോ. എന്നിട്ട് അതിൽ എന്തെങ്കിലും ഒരു കേസ് എന്തെങ്കിലും കൊടുത്ത് തീരുമാനമാക്കണോ? വളം അങ്ങോട്ട് വാങ്ങണ്ടേ? ആ മോളെ, ഐറ്റങ്ങൾ പെണ്ണുങ്ങളല്ലേ, ഒറ്റയ്ക്ക് ഒന്നിനും കഴിയൂല. സെന്മു ആണെങ്കിൽ ആദ്യം തന്നെ പാവാ, അതിൻ്റെ ഒരു വിധി അതിന് കിട്ടിയത്. ഉമ്മാക്ക് സങ്കടം വന്നു. കേസ് കൊടുക്കാതെ തരികയാണെങ്കിൽ തന്നോട്ടെ. അങ്ങനെ അനസ് വന്നു, ബെല്ലടിച്ചു. ഉമ്മ ഓടി വാതിൽ തുറന്നു. മോനെ, എടാ ഇജ്ജ് വാ, ചായ കുടിക്ക്. ഫർസുമോളെ ഫർസുമോളെ എന്താടി ഇക്കാൻ്റെ കുട്ടി കിടക്കുക?
നിങ്ങൾ കളിയാക്കിയോളിട്ടാ. അല്ലടി, ഞാൻ കളിയാക്കിയതൊന്നുമല്ല. എൻ്റെ കുട്ടിക്ക് എല്ലാം റെഡിയായിട്ട് നമുക്ക് പോവണം കേട്ടാ എന്നും പറഞ്ഞ് അവനൊരു ചുംബനം കൊടുത്തു. ഹേ ഇക്ക, ആയിക്കോട്ടെ, നിങ്ങൾ ചായ കുടിക്ക്. അങ്ങനെ ഉമ്മ ചായ കൊടുത്തു. അനസ് ചായ കുടിച്ച് കഴിഞ്ഞപ്പോൾ ഉമ്മ, എടാ നോക്കിയാ സഫൻ്റെ വളല്ലേ ആ ചെക്കൻ്റെ അടുത്താണോലോ. എന്താ ഉമ്മ ഞാൻ ഈ കേൾക്കണത്? ഇത് അങ്ങനെ വിട്ടാൽ പറ്റില്ല കേട്ടോ. ഞാനൊന്ന് നോക്കട്ടെ നാളെ എനിക്ക് ലീവുണ്ടോയെന്ന്. ആശുമാക്ക് സമാധാനം ഇല്ല. എൻ്റെ കുട്ടിയെ ലീവാക്കിക്കാളുണ്ട്, ലീവില്ലെങ്കിൽ കേട്ടോ. അങ്ങനെ പിറ്റേന്ന് രാവിലെ അനസ് ലീവാക്കി പോലീസ് സ്റ്റേഷനിലേക്ക് പോയി. സാർ, ഇങ്ങനെ ഒരു പരാതിയുണ്ട്. അവൻ്റെ പേര് പറഞ്ഞു കൊടുത്തു. അങ്ങനെ പ്രശ്നവും പറഞ്ഞ് അനസ് പോന്നു. ഇനി പോലീസായിക്കോളും, അവർ എന്തെങ്കിലും ഒന്ന് ചെയ്യുമല്ലോ. അങ്ങനെ വീട്ടിലേക്ക് വന്നു അനസ്. ഉമ്മ, ആ മോനെ, ഞാൻ പോയി കേസ് കൊടുത്തുമ്മ. ഇനി അവർ ഇനി അവർ ചെയ്തോളും, അവർ വാങ്ങിത്തരും അവൻ്റെ കയ്യിലുണ്ടെങ്കിൽ. ഇല്ലെങ്കിൽ അവരെ അവനെങ്ങനെയാ തരിക? പഠിച്ചോനെ, എന്തായാലും ആ കുട്ടീൻ്റെ ഒരു ആ കുട്ടീൻ്റെ ഒരു പണി നോക്കിയാ പറഞ്ഞ് കേൾക്കാതെ എങ്ങനെ അധ്വാനിച്ച് ഉണ്ടാക്കിയതാണ് പഠിച്ചോനെ അതിൻ്റെ അതിൻ്റെ വാപ്പ അത്. ആ മക്കളെ, ഇപ്പം കൊടുത്ത് കണ്ടില്ലേ റബ്ബേ, ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നീ കാക്ക്. കൊടുത്ത് ഉണ്ടാക്കി കൊടുത്തതാണ്. ആ മക്കളെ, ഇപ്പം കൊടുത്തത് കണ്ടില്ലേ റബ്ബേ, ഇനിയെങ്കിലും നീ കാക്ക്. ഇതിൻ്റെയൊക്കെ സ്വഭാവം റബ്ബേ, നല്ലൊരു മോളാക്കി നിന്നോ മാറ്റിക്കൊണ്ട. ഇതിൻ്റെ ബാക്കി ഭാഗം നാളെ കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.